നിങ്ങൾ ഏരിയ വീടിന് പറയാവോ കണ്ണാടിപ്പാറ വെട്ടി അടുത്ത് കണ്ണാടിപ്പാറ മണി അല്ലോ നിങ്ങൾ ഒരു പതിനൊന്ന് മണിക്ക് മുമ്പായി വന്നിട്ട് എന്റെ ആ ടച്ചിങ്സ് ഒന്ന് വെട്ടി തണുക്കണ്ടേ എനിക്ക് കറി വെക്കാനോ അത് എന്റെ മുരിങ്ങേന്റെ കൊമ്പ് നിങ്ങളെ കമ്പിയും തട്ടിക്കെടുക്കുന്നത് അതൊന്ന് വെട്ടി തണുക്കണ്ടേ എനക്ക് അത് കറിയും വെക്കാനോ മുരിങ്ങേന്റെ ഉപ്പേരിയും വെക്കാനോ അടുത്താണക്ക് വിളിവെക്കല്ല ആ രാകേഷ വരുന്നെങ്കില് ഓനോട് ഒരു അമ്പത് റുപ്പേന്റെ മത്തി വാങ്ങാൻ പറയുവോ പറയാം ശരി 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 ഓക്കെ